ഹായ്, അപ്പം നമ്മളെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇന്നത്തെ ഒരു ദിവസമാട്ടോ. അതായത് നമ്മൾ നേരെ സൈറ്റ് സൈറ്റിൽ പോയിട്ട് സൈറ്റിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് നമ്മളെ വീട്ടിനടുത്ത് ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അപ്പുറമായിട്ടുള്ള ഏറാമല എന്ന് പറയുന്നൊരു സൈറ്റിലാട്ടാ. അപ്പോൾ ഈ കാണുന്ന എൻ്റെ ബാഗിൽ കാണുന്ന ഈ ഒരു വീടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഞങ്ങൾ പണി. അപ്പോൾ ഇവിടെ അല്ല ഇന്ന് പണി ഞങ്ങൾക്ക് ഇവിടെ അല്ല, ഇവിടെ ഇന്ന് നമ്മൾ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് സാധനം എടുത്തിട്ട് ഇനി നേരെ എന്ത് ചെയ്യണം, നമ്മൾ അടുത്തൊരു സൈറ്റ് ഉണ്ട്, അത് പുറമേരി കുനിങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സൈറ്റ് വരുന്നത്. അപ്പോൾ അടുത്തേക്ക് നമ്മൾ വണ്ടിയിൽ സാധനം കയറ്റാൻ വേണ്ടി വന്നാട്ടോ ഇവിടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് സാധനം കയറ്റിയിട്ട് നേരെ എന്ത് ചെയ്യും, ആ കുനിങ്ങാട്ടേക്ക് പോയിട്ട് അവിടെ നിന്നാണ് പണി. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇനിയിപ്പോൾ ചായയും ചോറൊക്കെ വാങ്ങി കൊടുക്കണം നമ്മൾ പണിക്കാർക്ക്. അപ്പോൾ ഇനി സാധനം അവിടെ ഇറക്കിയിട്ട് നേരെ ചായപ്പൊടിയിൽ പോയി ചായ വാങ്ങി അവർക്ക് കൊടുക്കണം. എന്നിട്ട് നേരെ വീട്ടിൽ വരണം. അപ്പോൾ ചമര നമ്മളെ ഈ ഒരു വീട് ഇതാ, ഈ ഒരു വീട്ടിലാണ് നമ്മൾ ഇത്രയും ദിവസം പണിയെടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ വാർപ്പ് കഴിഞ്ഞ് അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റിയിട്ട് അടുത്ത ഒരു സൈറ്റിലേക്ക് നമ്മൾ പോകാം കേട്ടോ. അവിടെ ആണെങ്കിൽ നമ്മൾ ധാരാളം പിന്നെ ഗാർഡൻ കേട്ടോ. ഇവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി ഭയങ്കര ഗാർഡനിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണ്. അപ്പോൾ നല്ല നല്ല ഒരുപാട് ചെടികളും അതേപോലെ തന്നെ പത്ത് മണീൻ്റെ ഒക്കെ അടിപൊളി കളക്ഷൻ തന്നെ കേട്ടോ ഇവിടെ. എന്താ എന്താണ് ഭംഗി പത്ത് മണി. ഈ ഒരു പൂ വിടരുമ്പോൾ ആണ് പത്ത് മണിയാവുന്നത്, അതുകൊണ്ടാണ് ഇതിന് പത്ത് മണി എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ഭംഗി, നമ്മളെ റോസിൻ്റെ അതേ സൈസിലുണ്ടോ പത്ത് മണി പൂവ്. അതേപോലെ ഇവിടെ ഉണ്ടെന്ന്. പിന്നെ നമ്മളെ ചെത്തി, അതേപോലെ തന്നെ മല്ലിക, കോഴിവാലൻ, ബോൾസ. ഇത് നമ്മൾ വയനാട്ടിൽ കണ്ടുവരുന്നൊരു ചെടി കേട്ടോ. നമ്മളെ ഊട്ടിയിലൊക്കെ പോയാൽ ധാരാളം കാണുന്നൊരു ചെടിയാണ്. അതേപോലെ നമ്മളെ ശവന്നാറി, കോളാമ്പി, വെറൈറ്റി ആയിട്ടുള്ള ചെടിയുണ്ട് കേട്ടോ ഇവിടെ കാണാം. ഇതുണ്ടോ നമ്മളെ സൂര്യകാന്തിപ്പൂ. അങ്ങനെ നമ്മളെ നാട്ടിലും സൂര്യകാന്തിപ്പൂവൊക്കെ ഉണ്ടാവും ഉണ്ടാ. പക്ഷെ നല്ല വെയിൽ വേണമെന്ന് കേട്ടോ. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വെയിൽ വേണ്ടി വരും ഇതിന്. പിന്നെ കടലാസ് റോസ്, കടലാസ് റോസിൻ്റെ വലിയ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. രണ്ട് മൂന്ന് വെറൈറ്റി കടലാസ് റോസ് ഉണ്ട് ഇവിടെ. കണ്ടോ, ഒന്ന് റോസ് കളർ, ഇപ്പോൾ ഇവിടെ ഉണ്ട് റെഡ് കളർ ഒന്ന്, ഇത് റെഡ് കളർ, പിന്നെ റോസ്, അങ്ങനെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ പണിക്കാരെന്ന് പറയുന്നത്. ഇപ്പം നാലാളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി നമ്മളെ നമ്മൾ പോകുന്ന ആ ഒരു സൈറ്റിൽ ഉണ്ട് കുറച്ച് ആൾക്കാർ. ഇനിയിപ്പോൾ സാധനം കാറ്റി നേരെ എന്ത് ചെയ്യണോ അങ്ങോട്ടേക്ക് പോകണം കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനമെല്ലാം കയറ്റി നേരെ ഈ ഒരു സൈറ്റിൽ വന്നേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്ന് പണിയെടുക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്നത് വയ്യപ്പുറത്തൊരു അടുക്കള കൂട്ടിയെടുക്കുന്ന കേട്ടോ. സാധനം ഇറക്കി നമ്മൾ ചായ എല്ലാം കുടിച്ച്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ പണി പണി ഇവിടെ ഒരു അടുക്കള കൂട്ടിയെടുക്കുന്ന കേട്ടോ. പില്ലർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനക്കെന്തായാലും ചായ എല്ലാം വാങ്ങി കൊടുത്ത് ഇനി നേരെ എന്താ പുരയിലേക്ക് പോവാം. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനം വേണം വേണ്ടിയിട്ട് ഭാര്യ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ എന്താക്കാം പുരയിലേക്ക് പോവാം. അപ്പോൾ പണിസ്ഥലത്ത് നേരെ നമ്മൾ വീട്ടിലെത്തിട്ടാ. അപ്പോൾ വണ്ടി ഇവിടെ വെച്ച് അപ്പോൾ നമ്മളെ ധ്യാനൂസാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നത്. എന്താ മാമേ ചായ കുടിച്ചാ?
ആ ആ
ഏ ആ കുറേ നേരം എണീറ്റ് ഞാൻ പണിക്കുന്ന സമയത്ത് ധ്യാനൂസ് നല്ല ഇറക്കം.
ആ അപ്പൊ അതാ ഒരു പൂച്ചയുണ്ട് പപ്പന്റെ പുറകിൽ. അതാ ഓടി.
ഓ ധ്യാനൂസിൻ്റെ കുഞ്ഞു പൂച്ചയാ. ധ്യാനൂസിൻ്റെ കുഞ്ഞു പൂച്ച അങ്ങ് പോയില്ലേ?
അതാ വന്നതാ.
ആ ധ്യാനൂസിൻ്റെ കുഞ്ഞു പൂച്ച അമ്മ ഭക്ഷണം കൊടുക്കാൻ പോയപ്പോ ആ
ഒന്നുണ്ട് ഞാൻ കണ്ടില്ല ഒന്നിനെ. ആ അതിനോട് എങ്ങും വന്നത് എന്നാ ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ടാടെ പോയത് അതൊന്നും കേൾക്കുന്നില്ല.
ആ ആ
ആ രണ്ട് കണ്ടിനി, ഒന്ന് ആടെ നിങ്ങക്ക് പോയിരിക്കുന്നത്, ഒന്ന് നടക്കും ആടെ തെറ്റില്ലാന്ന്.
ആ
ആ
അതുപോലെ മാത്രമല്ല നമ്മൾ ധ്യാനൂസിൻ്റെ ഇവിടുന്ന് പരിചയ വർത്താനം കേൾക്കുമ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ട്.
അപ്പൊ
അന്ന് നമ്മൾ പച്ചക്കറി കാണിച്ചില്ലേ? അപ്പോൾ പച്ചക്കറി നമ്മൾ അന്ന് ഫ്രിഡ്ജ് ബോക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ?
അതാ പച്ചക്കറി ഇതാ,
നമ്മളെ മീനിൻ്റെ ആ ഒന്ന് ആ നിൽക്ക് വരുന്നു പപ്പ ആ പപ്പ വരുന്നു പപ്പ വരുന്നു.
പച്ചക്കറി ഇതാ.
അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ബോക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ബോക്സിൽ കണ്ട നമ്മൾ മുളകും തൈയൊക്കെ നട്ടിട്ടുള്ളത്.
നമുക്ക് കാണിച്ചുതരാ കാണിച്ചുതരാ.
അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മുളക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നിൽക്ക് പപ്പ ആദ്യം മുളക് കാണിക്കട്ടെ. ആ കണ്ടോ, നല്ല മുളകുണ്ട് കേട്ടോ.
മുളക് കാണിച്ചോ പപ്പ? കഴിഞ്ഞ പപ്പ
ഇതിലൊക്കെ നല്ലോണം മുളകുണ്ട്. ഈ ഇതിൽ നമ്മൾ ചെയ്യുന്ന വളം ചെയ്യുന്നതെന്ന് അറിയോ? നമ്മൾ പശുവിൻ്റെ മൂത്രം കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുളക് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
പപ്പ പപ്പ വാ.
ഇവിടെ എല്ലാം ഉണ്ട് നല്ല മുളക്. അപ്പോൾ വാ, ഇനി നമുക്ക് താഴെ പോകാലോ. താഴെ പോവാ, അമ്മേൻ്റെ അടുത്ത് പോവാ.
അല്ല, ഞങ്ങൾ
ആ
ഇതാ ചീര
ആ ചീര പപ്പ കാണിച്ചാ മോനെ. ചീര നമ്മൾ എടുത്താ.
ഞങ്ങൾ
അപ്പോൾ ഇന്ന് നമ്മളോട് കൃഷീനെ പറ്റിയിട്ട് വിവരിച്ച് തരാൻ വേണ്ടിയിട്ട് നമ്മളെ ധ്യാനൂസ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എങ്ങനെ ധ്യാനൂസ് എന്നാ?
അല്ല, ഞാൻ വെച്ചതാ നല്ല മൂത്തറം മൂത്തറം ഇതാ പതിനൊന്ന് മൂത്തറം.
അല്ല അടക്ക് പപ്പ എന്താ മോനെ? എന്ത് മൂത്ര? പശുവിൻ്റെ മൂത്രം.
ആ ആ ഈലെല്ലാം ഒഴിക്കാന്.
ആ ഇതെന്തിനാ ഇതെന്തിനാ നമ്മൾ ചെയ്യുന്നത്? ആണോ?
ആ
അപ്പോൾ ഇത് ഒഴിക്കുന്നോണ്ടാണോ നമുക്ക് കൂടുതലും ഇങ്ങനെ പച്ചക്കറി ഉണ്ടാവുന്നേ? ഏ എന്താ?
അതെ, ഇത് ഇതാണ്ടാ ഇതുപോലത്തെ താഴെ വീണു പോയിതാ,
ആ ആ താഴെ വീണു പോയില്ലേ?
ഇത് മുറിഞ്ഞു പോയി.
ആ
ഒത്തിനില്ല.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ടാ എന്താ കയപ്പൊക്കെ ഇവിടെ ഉണ്ടായിക്ക്.
എന്ത്? ആ കയ്പൊക്കെ ഞാൻ പറിക്കുന്ന.
ഏ
കയ്പ ഞാൻ പറിക്കും.
നീ കയപ്പ വെച്ച കറി കൂട്ടുവോ?
ആ ആ
ഏ ആ
ഞാൻ ഉപ്പേരിയാക്കുന്നു.
എന്തോ എന്തിൻ്റെ പേരെന്നാ?
ഇതിന്റെ ആ ആ ഈ ഇതിന്റെ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇതാ.
ചീരേൻ്റെയാ? ചീരേൻ്റെ പേര് ഇഷ്ടാ? ചീരപ്പേര് ഭയങ്കര ഇഷ്ടാ.
ഉം.
ആ എന്നാ വാ, നമുക്ക് താഴെ പോവാം.
ആ.
ആ അപ്പോൾ ജിത്തു ആണെങ്കിൽ അപ്പുറം നമ്മളെ പൂച്ചക്കുട്ടിനോട് ഭയങ്കര വർത്താനം കേട്ടാ.
ഓടിക്കല്ലേ, നീ ദയവായിട്ട് അത് അവിടെ കഴിക്കുന്നുണ്ട്. പ്രജ, അതിപ്പോ ഓടിക്കുവേ.
ഞാനുട്ടാ അത് കഴിച്ചോട്ടെ. ഇതുണ്ടോ, നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് തിന്ന അനുസിൻ്റെ കുഞ്ഞു പൂച്ചല്ല അനുസേ?
ആ.
ആ
എന്നെ ഓടിക്കരുത്, അവൻ ഓടിക്കും. പ്രതീക്ഷ വന്ന അതാ.
അവസാനം നമ്മളെ വീഡിയോ നമ്മളിന്ന് നേരത്തെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം നമുക്കിന്ന് കുറച്ച് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി എല്ലാവർക്കും ഏകദേശം ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. നമ്മളെ സർക്കാരിൻ്റെ പുതിയ നികുതി പ്രകാരം, നികുതി നിയമപ്രകാരം നമ്മളും ചെറിയ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടുക്കള, അതായത് നമ്മൾ ഈ കാണുന്ന നമ്മളെ ഹാളിൽ നിന്ന് നേരെ നമ്മൾ പണ്ട് വന്നിരുന്ന നമ്മൾ ഇതാണ് നമ്മളെ അടുക്കള. ഇത് നമ്മളെ അടുക്കളയായിരുന്നു. അപ്പോൾ ഈ ഒരു വാഷ് ബേസിൻ നിൽക്കുന്ന സമയ സ്ഥലത്തായിരുന്നു എന്ത് നമ്മളെ അടുപ്പുണ്ടായിരുന്നു. ഇത് കണ്ടോ, നേരെ മേലെ അതിൻ്റെ പുക പോകുന്ന ചിമ്മിണിക്കൂടിൻ്റെ ഗ്യാപ്പാട്ടോ, അടച്ചു വെച്ചതാ, കോൺക്രീറ്റ് ചെയ്ത് അടച്ചു തന്നെ. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മളെ അടുപ്പ്, ഈ വാഷ് ബേസിൻ നിൽക്കുന്ന അടുപ്പ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റാൻഡ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറിയൊരു കോലായി. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മൾ പണ്ടുള്ള. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അടുക്കള നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൂട്ടിയെടുത്താ ഈ ഒരു അടുക്കളയും അതേപോലെ തന്നെ ഈ ഒരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയ നമ്മൾ പിന്നീട് പണിതാട്ടോ. അപ്പോൾ അത് നമ്മളെ പണ്ട് നമ്മൾ പഞ്ചായത്തിൽ പ്ലാൻ പാസ്സാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, അത് കൊടുത്തിട്ടില്ല. ഇതിപ്പം പിന്നീട് പ്ലാനൊക്കെ പാസ്സായതിനു ശേഷം പിന്നീട് ഇപ്പോൾ അടുത്ത് നമ്മൾ കൂട്ടിയെടുക്കാം. ഒരു ഒരു ഒന്ന് ഒന്നര രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ. എന്താ മോനെ?
ഇങ്ങനെ ഞാൻ തൂത്തം കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ആ ആ എന്താ സൂത്രം?
ഇത് നാന് ഒരു തരപ്പാടാണ്.
ഏ
ആ ഞാനിത്
ആ ബർഗർ അല്ലേ?
മക്കൾ
ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നേ ഈ ഭാഗം നമ്മൾ കൂട്ടിയെടുത്താട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു പുതിയ ഫോം കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ എന്താണ് പുതിയതായിട്ട് കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ പഞ്ചായത്തിൽ തന്നെ അല്ലെങ്കിൽ കോർപ്പറേഷനോ എവിടെയാണെന്ന് വെച്ചാൽ ആ ഒരു എന്താണ് ചെയ്തിട്ടുള്ളതെന്നുള്ള പൂരിപ്പിച്ചിട്ട് നമ്മൾ ഈ ഒരു ഫോമിൽ നമ്മൾ പഞ്ചായത്ത് കൊടുക്കണം. ഉണ്ട് അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി സ്ക്വയർ ഫീറ്റ് ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പേപ്പറിലേക്ക് ഇനി പൂരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് നേരെ ഇനി പഞ്ചായത്ത് പോയിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പം വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
പപ്പ.